വണ്ടിപ്പെരിയാർ പോക്സോ കേസിലെ പ്രതിയെ വെറുതെ വിട്ട സംഭവം സമൂഹ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണെന്ന് മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി ഇ.എസ്. ബിജിമോൾ. കേസിന്റെ വിധി ന്യായീകരിക്കാൻ സാധിക്കുന്നതല്ല. കോടതിയിൽ നിന്ന് പോലും ഇരയ്ക്കും ബന്ധുക്കൾക്കും നീതി ലഭിക്കാത്ത സ്ഥിതി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ കാരണമാകും. സർക്കാർ വിഷയത്തിൽ അപ്പീലിന് പോകണമെന്നും കേസ് പുനരന്വേഷിപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും ഇ.എസ്. ബിജിമോൾ ഏലപ്പാറയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഈ കുടുംബത്തിന്, ആ കുട്ടിക്ക്, മരണപ്പെട്ട കുട്ടിക്ക് ഒരു നീതി കിട്ടിയില്ല എന്ന് പറയുന്നത് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നതിന് കാരണമാകും. അതുകൊണ്ട് തന്നെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കുറ്റവാളിയെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും പൊതുസമൂഹത്തിന്റെ കടമയും ഉത്തരവാദിത്വവുമാണ്. എന്നാൽ നമുക്ക് വേണ്ടി ആ കടമ നിർവഹിക്കേണ്ടത്, കേസ് അന്വേഷിക്കേണ്ടത് പോലീസ് ഉദ്യോഗസ്ഥരാണ്. കോടതിയിൽ അത് നന്നായി പ്രസന്റ് ചെയ്യേണ്ടത്, വാദിക്കേണ്ടത് പബ്ലിക് പ്രോസിക്യൂട്ടറാണ്. കാരണം വാദിക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകുന്നത് പബ്ലിക് പ്രോസിക്യൂട്ടറാണ്. അപ്പം എവിടേക്ക് എന്തൊക്കെയോ ചില ചേരായികകൾ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. ഒരിക്കലും ന്യായീകരിക്കത്തക്ക വിധത്തിലുള്ളൊരു സംഭവമെന്ന് നമുക്കിതിനെ ഒരിക്കലും പറയാൻ കഴിയില്ല. ശക്തമായ പ്രതിഷേധം ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഗവൺമെന്റ് ഈ കേസിൽ അപ്പീൽ പോകണം. കുറ്റവാളിയെ ശിക്ഷിക്കുന്നതിനുള്ള നിലപാടുകൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കേരള മഹിളാ സംഘവും ആവശ്യപ്പെടുന്നത്.